സഹോദരങ്ങളെ നിങ്ങൾക്കറിയാവുന്ന ഒരു പ്രഭാഷകനാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏഴു മാസമായി അതിശക്തമായ രോഗത്തിന് രണ്ട് കാലുകൾ ചില സമയങ്ങളിൽ തളർന്നു പോകുന്നൊരു അസുഖം ഷുഗർ ബാധിച്ച് ഞരമ്പുകളൊക്കെ ബ്ലോക്കായി അതിശക്തമായ വേദന എന്ന് പറഞ്ഞാൽ മനുഷ്യനും മരണത്തിന്റെ വേദന ഉണ്ടായിട്ടില്ല പക്ഷെ വേദനയിൽ ഇത്രമേൽ വേദന അമ്പത്തൊന്ന് വർഷത്തിനിടയിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ല ഒരു ദിവസമല്ല ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ അഞ്ച് മാസം മൂന്ന് ലക്ഷത്തിന്റെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരല്പം ആശ്വാസം ആ വേദനയിൽ ഉണ്ടായത് ഞാൻ എന്തു മനസ്സിലാക്കണം അള്ളാഹുവിന്റെ ദീൻ പ്രബോധനം ചെയ്ത എന്നെ എൻ്റെ റബ്ബ് കുഴക്കിയിരിക്കുന്നു എന്നോ പരീക്ഷിച്ചിരിക്കുന്നു എന്നോ ഞാൻ എന്തിനു പരീക്ഷിക്കപ്പെടണമെന്നോ തൗഹീദല്ലാത്ത എന്തെങ്കിലുമൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടോ അമ്പലത്തിൽ പോലും റബ്ബേ ഞാൻ നിന്റെ ഏകത്വം പറഞ്ഞില്ലേ ما يزال البلاء بالمؤمن والمؤمنات في نفسي ومالي وولدي حتى يلقى الله تعالى ومالي خطيئة ما من مسلم ولا نسب ولا هم نوكو وَلَنَبْلُوا أَنَّكُمْ بِشَيْءٍ مِّنَ الْخَوْفِ والجوغي وَنَكْسٍ مِّنَ الْأَمْبَالِ وَالْأَنفُسِ والسمراتي وَبَشِّرِ الصَّابِرِينَ سورة بقراء 155-56-57 نوكو أبريل ആയിഷമോളെ നിന്നെ പരീക്ഷിക്കും നിന്നെ പരീക്ഷിക്കും ഫാത്തിമ നിന്നെ പരീക്ഷിക്കും ഖദീജ നിന്നെ പരീക്ഷിക്കും നിന്നെ പരീക്ഷിക്കും ആര് അതിന് അർഹതയുള്ള നിന്റെ റബ്ബ് ആ റബ്ബിന്റെ പരീക്ഷണത്തെ നീ ഏത് പ്രകാരമാണ് കാണേണ്ടത് ഏത് പ്രകാരമാണ് വിലയിരുത്തേണ്ടത് അത് വളരെ പ്രധാനമാണ് ആ പ്രധാനമായ കാര്യം എന്താണ് ഒരു സത്യവിശ്വാസിക്കും ഒരു സത്യവിശ്വാസിനിക്കും പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും ഫീനപ്സിഹി ശരീരത്തിൽ വമാലിഹി ധനത്തിൽ സന്താനങ്ങളിൽ പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും എന്താണ് അതിന്റെ അനന്തരഫലം പാപമുക്തനായിട്ട് ആ മനുഷ്യൻ മനുഷ്യനല്ലാ കണ്ടുമുട്ടും സ്വന്തം ബാധിച്ചവൻ വിചാരണ സ്വർഗത്തിന്റെ കവാടങ്ങൾ കിടന്ന് അവനെ മലക്കുകൾ എങ്ങനെയാ സ്വീകരിക്കാൻ അറിയോ എന്റെ പൊന്നുമക്കൾക്ക് ആ സ്വീകരണത്തിന്റെ രൂപം പതിനൊന്നാം പതിമൂന്നാം അധ്യായം നീ ക്ഷമിച്ചത് കൊണ്ട് ആയിഷ സ്വർഗത്തിൽ പൊയ്ക്കോ ഫാത്തിമ സ്വർഗത്തിൽ പോയിക്കോ നീ ക്ഷമിച്ചത് കൊണ്ട് സുബേറെ നീ സ്വർഗ ക്ഷമി നിസ്കരിച്ചത് കൊണ്ട് എന്നല്ല നോമ്പുനോറ്റതുകൊണ്ട് എന്നല്ല എല്ലാട്ടിൻറെയും ആത്യന്തികത ക്ഷമയാണ് സഹനമാണ് അസബുലിമാൻ എന്നൊക്കെയുള്ള പ്രവാചക വചനങ്ങൾ എന്ന് തുടങ്ങിയിട്ടുള്ള സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ് കാല് വെച്ചു കുത്തി നഖം പറഞ്ഞുപോയി പണ്ടാരടങ്ങാൻ എന്ന് പറയില്ല ഇക്കല്ലേ ഏത് ഹമുക്ക അവിടെ കൊണ്ടിട്ട് ഓൻ പറയില്ല ഓനപ്പൊ എന്താ പറയാന്നറിയോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ശീലിച്ചൊരു ശീലം എൻ്റെ തല ഒരിടത്ത് മുട്ടിയാൽ അൽഹന്ദ എന്തിനാ അൽഹന്ദ പറയുന്നത് ഒരു തല മുട്ടിയാൽ എൻ്റെ ഒരു പാപം പൊറുക്കുമെന്ന് എൻ്റെ പടച്ചവൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്